പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാത prarthana. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം. ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങ് ദാനമായി നൽകിയ ഈ മനോഹര ദിവസത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഹൃദയം നിറഞ്ഞർപ്പിക്കുന്ന നന്ദിയോടെയും സ്തുതികളോടെയും ഞങ്ങളങ്ങയെ ആരാധിച്ചു വണങ്ങുന്നു. അവിടുത്തെ പരിശുദ്ധ ബലിയിൽ പങ്കുചേരാനുള്ള യോഗ്യതകളൊന്നും ഞങ്ങളിലില്ലെന്ന് ഞങ്ങളറിയുന്നു നാഥ. എന്നിട്ടും അവിടുത്തെ സന്നിധി തേടി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അണയുമ്പോൾ അന്നന്നത്തെ ആഹാരത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനകളോ ആദികൾ അകലാനുള്ള യാചനകളോ മാത്രമല്ല ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ സമർപ്പിക്കുന്നത്. പണിയെടുത്ത് തഴമ്പിച്ച ഞങ്ങളുടെ കരങ്ങളിലെ മുറിപ്പാടുകളെയും ഹൃദയത്തിൻ്റെ ആകുലതകളെയും ഭവനത്തിലേക്ക് മടങ്ങുമ്പോൾ ഞങ്ങളെ കാത്തിരിക്കുന്ന പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും ദാരിദ്ര്യത്തിൻ്റെയും രോഗപീഠകളുടെയും അസ്വസ്ഥതകളെയും ഞങ്ങൾക്ക് ചുറ്റുമുള്ള വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പരിസരങ്ങളെയും ഒപ്പം തകർന്നുടഞ്ഞ ഞങ്ങളുടെ ജീവിതങ്ങളെയും അൾത്താരയിലെ അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. മഞ്ഞുകണം പോലെ ഞങ്ങളെയും ഞങ്ങളുടെ കാഴ്ചയർപ്പണത്തെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ. ഉള്ളം നൊന്തു നീറുന്ന ഞങ്ങളുടെ കണ്ണുനീർ പ്രാർത്ഥനകളെ ആശീർവദിച്ചനുഗ്രഹിക്കണമേ. ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലും പരീക്ഷണങ്ങളിലും വിട്ടുപിരിയാതെ അങ്ങ് ഞങ്ങളുടെ കരം പിടിക്കുകയും അവിടുത്തെ സമാധാനവും പ്രത്യാശയും നിറച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയുടെ സ്വന്തമാക്കുകയും ചെയ്യണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എൻ്റെ സഹോദരരെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടു പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്ന് കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂർ ആയിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടു പേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്. കേപ്പ പാറ എന്ന് വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.